ഇന്ന് ലീവായിരുന്നു കേട്ടാ. ലീവല്ല, വളാഞ്ചേരി ഒരു വർക്കിന് പോയതാ. അവിടെ കൊടുക്കലും കുറച്ച് ചില്ലറ പണികൾ കൊടുക്കാൻ പറഞ്ഞിട്ട് അവിടെ പോയപ്പോഴേ അത് വയല്ല. അപ്പൊ നമ്മള് പോന്ന് പോന്നപ്പോ അങ്ങനെ വരുന്ന വഴിക്ക് നമ്മുടെ കൊപ്പുണ്ടല്ലോ വളാഞ്ചേരി വിട്ടിട്ട് നാറാണന്ത ഭ്രാന്തന്റെ ആ ഒരു ഏരിയക്ക് വന്നോണ്ടിരിക്കുകയാണ്. സ്റ്റെപ്പ് പിടുത്തം വിട്ട സ്റ്റെപ്പുകളാണ്. നടന്ന് നടന്ന് വെള്ളം വിട്ടു. അങ്ങോട്ട് തലക്കൊന്നും അങ്ങോട്ട് നിർത്താണ്ടാ, അത് കാണിച്ചു കൊടുത്താ. ഫുള്ള് പരപ്പ് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. താഴത്തേക്ക് താഴത്തേക്ക് ഇപ്പൊ ഞങ്ങൾ അവിടുന്ന് കയറി വന്നാണ്. കഴിഞ്ഞു എന്ന് വിചാരിച്ചാണ്, കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കാണണമെങ്കിലേ ഒരു പരപ്പ് ഇനിയും കുന്നിന്റെ മുകളിലേക്ക് നടന്നു കയറണം. ഒന്ന് നടക്കാം നമുക്ക്. അങ്ങനെ കാണണമെങ്കിലേ അങ്ങ് കുന്നിന്റെ മുകളിലോട്ട് പോണം. അയ്യോ, നടന്ന് നടന്ന് ക്ഷീണിച്ചുട്ടാ. ഇനി അങ്ങ് ആ തല വരെ നടന്ന് കയറണം. സ്റ്റെപ്പുകൾ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. നടന്ന് കഴിയാനായി എന്ന് വിചാരിച്ച് അവിടെ നോക്കിയപ്പോഴേ എവിടെ എത്തിയിട്ടില്ല. നമ്മുടെ ഭ്രാന്തനെ, നാറാണന്ത ഭ്രാന്തനെ കാണാനേ അങ്ങനെ കാണാൻ കയറി പോണം. അയ്യോ, കുറച്ചൊന്നല്ല കേട്ടോ, ഒരു പരപ്പ് കയറി പോണം. വെള്ളം വിട്ടോ. ഏഴ് ഒമ്പത് രണ്ടായിരത്തി എട്ട് ഇതിലാണ് തോന്നുന്നുണ്ട് സ്റ്റെപ്പുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ എത്തിയപ്പോ കഴിഞ്ഞോന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടില്ല, ഇനിയും കയറാനുണ്ട് മുകളിലോട്ട്. അയ്യോ, എന്താണത്
പൊളിയായിട്ടോ.
പുള്ളി ഏരിയ. അയ്യോ, അങ്ങേരുടെ അടുത്തേക്ക് എത്താനായിട്ടോ. നടന്നുകൊണ്ടിരിക്കുന്നു. സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ടേ വെള്ളം മുട്ടും. അതിനിടയിലൊരു മഴയും കഴിഞ്ഞ് അങ്ങേര് അവിടെ എവിടെയോ ഇരിക്കുന്നുണ്ട്. നിക്കാണ് നിക്കാണ് ചെയ്യണ കേട്ടോ. അതാ നിക്കണം മുതല്.
ബാഹുബലി.
എത്ത നിർത്താം. സ്റ്റെപ്പുകൾ ഒരുപാട് കയറാൻ കേട്ടോ. വെള്ളം കാര്യങ്ങളൊക്കെ വെച്ചാളെ. നല്ല മഴ ഉണ്ടായിരുന്നു ഇന്ന്. അങ്ങനെ കണ്ടിട്ടാ പോളൂ എന്നുള്ള ഒരു വാശിയിൽ വന്നാണ്. സെറ്റായിട്ടുണ്ട്. ഇതാ നിക്കണേ
അയ്യോ,
മൂപ്പറിനെ. നമ്മുടെ നാടിന്റെ അടുത്താണ്. എന്നിട്ടടക്കം ഇതുവരെ വന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
മന്തായ കാല് കണ്ട,
ഇന്നാണ് നമുക്കൊന്ന് കാണാൻ പറ്റിയ മൂപ്പറിനെ.
വലത് കാലില് മന്ത്.
മന്ത് അല്ലേ? ഇതാണോ പറയുന്ന വലത് കാലില്ലേ? ഇത്തിരി കനം കൂട്ടിയിട്ട് കണ്ട മന്ത്. ആ നിക്കുന്ന മൂപ്പര് പൊളി. നാലുപുറം മൊത്തം കെട്ടിയിട്ട് സേഫ്റ്റി ആക്കിയാണ്. ഇതാ കല്ല് കണ്ട, മൂപ്പര് തള്ളി വിടുന്ന കല്ല്. അതുപോലെ ആ ഒരു കാലില് മന്തുണ്ട്, നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. മന്തുണ്ട് മൂപ്പര് ആയിട്ടാണ് കേട്ടോ മൂപ്പര് കല്ലുരുട്ടിട്ടായിരുന്നു തോന്നുന്നുണ്ട്. എനിക്കറിയില്ല, കറക്റ്റ് അറിയില്ല. അതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യ്. പിന്നെ മൂപ്പരിനൊന്ന് കാണുന്ന വല്ലാത്തൊരു ആഗ്രഹങ്ങളായിരുന്നു. നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, പക്ഷെ മൂപ്പരിനെ പറ്റിയിട്ട് നമുക്ക് നേരെ ഇത് നമ്മുടെ നാടിന്റെ അടുത്താണ്, പക്ഷെ ഇതുവരെ വന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു ഫീലാണ്. അടുത്തൊന്ന് വേണ്ട എന്താ നിർത്താം. കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മച്ചന്മാര് വന്നാളി കണ്ടാളി, സെറ്റാണ്. വെള്ളം കാര്യങ്ങളൊക്കെ കരുതിക്കാളിട്ടാ. നല്ല സ്റ്റെപ്പുകൾ കയറാനുണ്ട്, ഒരുപാട് സ്റ്റെപ്പ് കയറാനുണ്ട്, മലയുടെ മുകളിലേക്ക് വരാനുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ് കയറി വരാൻ, പക്ഷെ വന്നു കഴിഞ്ഞാൽ സെറ്റാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഓക്കെ, ഉഷാറ്.
ഉറയുന്ന ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി, ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി നേരു ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണ് മൂഢൻ. നേരു ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണ് മൂഢൻ.